നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നിത്യഹരിത നായകനാണ് പ്രേം നസീർ. എത്രയെത്ര സിനിമകൾ, എത്രയെത്ര പാട്ടുകൾ, എത്രയെത്ര നായികമാരോടൊപ്പം അഭിനയിച്ച് നമ്മുടെ മലയാള സിനിമയിലെ എന്നും നിത്യകാമുകനായി ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ വിലസി നടക്കുന്ന അദ്ദേഹം, അതായത് പ്രേം നസീർ എന്ന പേര് അത്ര അത്രത്തോളം മലയാളികളുമായി ഇടപഴകി ഇഴചേർന്ന് നിൽക്കുന്ന ഒരു വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേം നസീറിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത്രത്തോളം മലയാളികൾക്ക് സഹിക്കാൻ കഴിയാത്തത്. അവർ പലയിടങ്ങളിൽ, പ്രത്യേകിച്ച് സൈബർ ഇടങ്ങളിൽ അങ്ങനെ പറഞ്ഞ ആളുകളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതും പതിവാണ്. അതിൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. കാരണം വായിലെ നാക്ക് ശരിയല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും എന്നത് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. പറഞ്ഞു വരുന്നത് ടിനി ടോം എന്ന നടൻ, നമുക്കറിയാം, മിമിക്രിയിലൂടെ സിനിമയിലെത്തി പിന്നീട് മമ്മൂട്ടിയുടെയൊക്കെ തന്നെ കാരുണ്യം കൊണ്ട് മമ്മൂട്ടിയുടെ റിക്വസ്റ്റ് പ്രകാരം ചില സംവിധാന സംവിധായകർ ചില സിനിമകളിൽ വേഷം നൽകി പിന്നീട് ഒരു സഹനടൻ എന്ന രീതിയിൽ ഉയർന്നു വന്ന ഒരു കഴിവുള്ള ഒരു നടൻ തന്നെയാണ് ടിനി ടോം. പക്ഷേ അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളിൽ പെടുന്നത് അദ്ദേഹത്തിന്റെ നാക്ക് കൊണ്ട് തന്നെയാണ്. അതായത് നേരത്തെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നേരിട്ട് പരിചയമുള്ള മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ ലഹരി ഉപയോഗിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ പല്ലില്ല, അതായത് ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് പല്ല് നഷ്ടപ്പെട്ടു. പിന്നീട് ഈ വാക്കുകൾ വിവാദമായപ്പോൾ അദ്ദേഹം തന്നെ ആ വാക്കുകൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തി. ഇപ്പോഴിതാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിത്യഹരിത നായകൻ പ്രേം നസീറിനെ സിനിമകൾ കുറഞ്ഞതോടുകൂടി പല സംവിധായകരുടെയും അടൂർ ഭാസിയുടെയൊക്കെ വീടിൽ വീട്ടിൽ പോയി അദ്ദേഹം കരയുമായിരുന്നു. അങ്ങനെ ഒരു തകർച്ചയുടെ അല്ലെങ്കിൽ തകർച്ചയിലേക്ക് പോയ പ്രേം നസീറിനെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു അവസാന നാളുകളിൽ പ്രേം നസീർ എന്നാണ് ഇപ്പോൾ ടിനി ടോം പറഞ്ഞിരിക്കുന്നത്. ഒരു ഒരു അഭിമുഖത്തിലാണ് ഇത്തരം ഒരു അഭിപ്രായം അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പറയുന്നത് ഇത് എനിക്ക് നേരിട്ടുള്ള അനുഭവമല്ല, മറ്റു പലർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത് എന്നാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രേം നസീർ ഫൗണ്ടേഷനും പ്രേം നസീറിനെ സ്നേഹിക്കുന്ന അത്തരത്തിലുള്ള സ്നേഹ കൂട്ടായ്മകളുമായി ബന്ധപ്പെട്ട ആളുകളും അതല്ലാത്ത പ്രേക്ഷകരൊക്കെ തന്നെ ഇപ്പോൾ ടിനി ടോമിനെതിരെ രംഗത്ത് വന്നിരിക്കുക. എന്തായാലും ടിനി ടോം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ ഒരു മാപ്പ് എത്രത്തോളം ഇങ്ങനെ പ്രതി പ്രതികരിക്കുന്ന ആളുകൾ സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം നമുക്ക് വ്യക്തമല്ലാത്ത, നമുക്ക് നമ്മുടെ കണ്ണിൽ കാണാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതും ഇതുപോലെ ആളുകൾ എല്ലാ കാലത്തും ആരാധിക്കുന്ന മനുഷ്യരെ കുറിച്ച് അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക എന്നത് തന്നെയാണ് ടിനി ടോം ഇനിയെങ്കിലും പഠിക്കേണ്ട പാഠം.